പണ്ട് പണ്ട് വൃകൻ എന്നു പേരുള്ള ഒരു അസുരനുണ്ടായിരുന്നു. ലോകത്തെ മുഴുവൻ ജയിക്കാൻ കഴിയുന്ന ശക്തനായി തീരുന്നതിനു വേണ്ടി അവൻ ശിവഭഗവാനെ തപസ്സു ചെയ്തു. സ്വന്തം ശരീരഭാഗങ്ങൾ മുറിച്ചെടുത്ത് തീയിൽ സമർപ്പിച്ചായിരുന്നു അവൻ്റെ തപസ്. ഏഴാം ദിവസം സ്വന്തം ശിരസ് അറുത്തെടുക്കുവാൻ അവൻ ഒരുങ്ങിയപ്പോൾ ശിവൻ പ്രത്യക്ഷപ്പെടുകയും അവൻ്റെ ശരീരത്തിലുണ്ടായിരുന്ന വ്രണങ്ങൾ പരിപൂർണമായി സുഖപ്പെടുത്തുകയും ചെയ്തു. എന്തു വരമാണ് നിനക്ക് വേണ്ടത് എന്ന പരമശിവന്റെ ചോദ്യത്തിന് താൻ ആരുടെ തലയിൽ തൊടുന്നുവോ അവർ ഭസ്മമായി തീരണമെന്ന വരമാണ് വൃകാസുരൻ ആവശ്യപ്പെട്ടത്. ശിവൻ അത് അനുഗ്രഹിച്ച് നൽകി. തനിക്ക് ലഭിച്ച വരത്തിന് ശക്തിയുണ്ടോ എന്ന് പരീക്ഷിക്കുന്നതിനായി അസുരൻ ശിവന്റെ തലയിൽ തന്നെ സ്പർശിക്കുവാനൊരുങ്ങി. ഭയപ്പെട്ട ശിവൻ അവിടെ നിന്ന് ഓടി ഒളിക്കുവാൻ ആരംഭിച്ചു. പുറകിൽ വൃകാസുരനും ഓടുവാൻ ആരംഭിച്ചു. വഴിക്ക് വെച്ച് മഹാവിഷ്ണുവിനെ അവൻ കണ്ടുമുട്ടി. എന്തിനാണ് നീ ഇങ്ങനെ ഓടുന്നത് എന്ന മഹാവിഷ്ണുവിൻ്റെ ചോദ്യത്തിന് പരമശിവൻ നൽകിയ വരത്തിന് ശക്തിയുണ്ടോ എന്ന് നോക്കുവാനായി അദ്ദേഹത്തിൻ്റെ തലയിൽ തൊട്ടു നോക്കുന്നതിനാണ് താൻ ഓടുന്നതെന്ന് വൃകാസുരൻ മറുപടി പറഞ്ഞു. അതുകേട്ട മഹാവിഷ്ണു ഒരു പുഞ്ചിരിയോടുകൂടി വൃകാസുരനോട് ഇപ്രകാരം പറഞ്ഞു: ശിവൻ തന്ന വരത്തിന് ശക്തിയുണ്ട് എന്ന് കരുതിയ നീ എത്രമാത്രം വിഡ്ഢിയാണ്. ദക്ഷന്റെ ശാപം ലഭിച്ചതിനു ശേഷം ശിവന്റെ ശക്തി ക്ഷയിച്ചിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ നീ ആരുടെ തലയിൽ തൊട്ടാലും ഒന്നും തന്നെ സംഭവിക്കുവാൻ പോകുന്നില്ല. സംശയമുണ്ടെങ്കിൽ നീ നിന്റെ തലയിൽ തന്നെ ഒന്ന് തൊട്ടു നോക്കൂ. ഇതുകേട്ട വൃകാസുരനും അത് ശരിയാണെന്ന് തോന്നി. ശിവന് ശക്തിയുണ്ടായിരുന്നുവെങ്കിൽ സതീദേവിക്ക് ജീവൻ നഷ്ടപ്പെടുമായിരുന്നില്ലല്ലോ എന്ന് തോന്നിയ വൃകാസുരൻ തൻ്റെ ജന്മം തപസ്സു ചെയ്ത് വെറുതെ പാഴാക്കി എന്ന് പറഞ്ഞുകൊണ്ട് സ്വന്തം തലയിൽ കൈവച്ചു. ആ നിമിഷം തന്നെ ശിവന്റെ വരത്തിൻ്റെ അനുഗ്രഹത്താൽ അവൻ ഭസ്മമായി തീരുകയും ചെയ്തു. അങ്ങനെ വൃകാസുരന് ഭസ്മാസുരൻ എന്ന പേരും കൂടെ ലഭിച്ചു.